ഹായ് സുഹൃത്തേ, ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളോട് നോക്കാം. ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, താങ്കളുടെ എനർജി, നിങ്ങളുടെ ഇടയിലുള്ള എനർജി, പിന്നെ നിങ്ങളുടെ ഇടയിൽ ശക്തമായിട്ടുള്ള എനർജി എന്താണ്, നിങ്ങളുടെ ഇടയിലുള്ള ലോലമായ ഒരു എനർജി എന്താണ് നോക്കാം. ഫൈവ് കാർഡ്സ് എടുക്ക എടുക്കാം നമുക്ക്. അപ്പോൾ ഫസ്റ്റ് താങ്കളുടെ എനർജിയാണ് നോക്കുന്നത്. പിന്നെ താങ്കളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. താങ്കളുടെ എനർജി, താങ്കളുടെ പേഴ്സണൽ എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ എനർജി എന്താണ്, പിന്നെ നിങ്ങളുടെ ഇടയിൽ ഏറ്റവും ശക്തമായ എനർജി എന്താണ്, നിങ്ങൾ നിലനിർത്തി പോകുന്ന നിങ്ങളുടെ ഇടയിലുള്ള ഏറ്റവും ലോലമായ എനർജി എന്താണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ചോദിക്കാമെന്ന് കരുതുന്നത്. അപ്പോൾ നോക്കാം. താങ്കളുടെ എനർജി താങ്കളുടെ എനർജി ഇതാണ് ത്രീ ഓഫ് വൺസ് ആണ്. താങ്കൾ എവിടെയോ യാത്ര പോകാൻ തയ്യാറായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ കാണാം ഒരാൾ അയാളുടെ കപ്പൽ വരുന്ന കാത്തു നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഒരുപക്ഷെ താങ്കൾ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ടാവാം, അതാണ് ഇവിടെ കാണുന്നത്. താങ്കൾ ഇവിടം വിട്ടിട്ട് വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, അതാണ് ഇവിടെ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ അതായിരിക്കും, അതാണ് താങ്കളുടെ ഇപ്പോഴത്തെ എനർജി. താങ്കളൊരു മുന്നോട്ട് പോവുകയാണ്, താങ്കൾ ഇവിടം വിട്ട് പുറത്തേക്ക് പോകുന്നൊരു എനർജിയാണ് കാണുന്നത്. താങ്കളുടെ പേഴ്സൻ്റെ എനർജി ഏസ് ഓഫ് സ്വോർഡാണ്. ഒരു പുതിയ തുടക്കമാണ്, വിജയത്തിൻ്റെ തുടക്കമാണ്, ബുദ്ധിപരമായിട്ടുള്ള പോക്കാണ്. അപ്പോൾ എന്താണെങ്കിലും താങ്കളുടെ പേഴ്സണൽ എനർജി നല്ല ഹൈ എനർജി നിൽക്കുവാണ്, വളരെ നല്ല എനർജി തന്നെയാണ്. നിങ്ങളുടെ ഇടയിലുള്ള എനർജി the വേൾഡാണ്. ഇവിടെ ഒരു രണ്ട് മീനിങ് കാണിക്കുന്നുണ്ട്. ഒന്ന്, ഇത് കംപ്ലീഷനായിട്ടുണ്ട്, ഈ ബന്ധം കംപ്ലീഷനായി പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് കിട്ടിയ എനർജി ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത് ആ ഈ റീഡിങ് ആരുടെ മുന്നിലാണ് എത്തുന്നത്, അവർക്കിത് ഒരുപക്ഷെ അവ അവർക്ക് അവോയ്ഡ് ചെയ്ത് പോവാം. ഇതിപ്പോൾ അത് എടുക്കാതിരിക്കുക. ഈ കാർഡിൻ്റെ മീനിങ് ഇതാണ്. ഈ ബന്ധം, ഈ റിലേഷൻ അവോയ്ഡ് ചെയ്ത് ഈ റിലേഷൻ പൂർണ്ണ കംപ്ലീറ്റ് ആയി എന്നുള്ള ചിന്തയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള ശക്തമായ എനർജി എന്താണ്? പേജ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ ഇടയിൽ ഇനി ഒരു പേജ് ഓഫ് വാൻഡ്സ് വരണം. അതായത് ഇവിടെ കംപ്ലീഷൻ ആയെങ്കിലും ഒരു പോസിറ്റീവ് കാർഡാണ് പിന്നെ വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ ടെൻ ഓഫ് വാൻഡ്സ് കഴിഞ്ഞിട്ടുള്ള കാർഡാണ്. അപ്പോൾ നമ്മൾ മുന്നും പിന്നും നോക്കും. ഈ ടെൻ ഓഫ് കാർഡ്സ് കാർഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു പരുന്തിൻ്റെ കഥകൾക്ക് തുല്യമാണ്. അതായത് ജീവിതം ഏറ്റവും എഴുപത് വയസ്സ് പ്രായമുള്ള പരുന്ത്, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ട്, പലയിടത്തും കേട്ടിട്ടുണ്ടാവും. എഴുപത് വയസ്സ് പ്രായമുള്ള പരുന്ത് നാൽപ്പത് വയസ്സാകുമ്പോൾ അതിൻ്റെ എല്ലാ ത്വക്കും ചിറകും ഒക്കെ അങ്ങനെ ഏറ്റവും ഏറ്റവും വളരെ മോശമായ അവസ്ഥയിലാകുകയും ഭക്ഷണം തേടിപ്പോകാൻ പറ്റാത്ത അവസ്ഥയാകുകയും അത് വീണ്ടും ചില പരുന്ത് അങ്ങനെ തന്നെ മരിച്ചു പോകും. ചിലത് ചുണ്ടും നഖങ്ങളും ഒക്കെ പൊത്തിപ്പറിച്ച് ഒരു ഒരു അഞ്ചാറ് മാസം കൊണ്ട് അത് വീണ്ടും പഴയ ചെറുപ്പത്തിലേക്ക് പോയിട്ട് വീണ്ടും മുപ്പത് വർഷം ജീവിക്കുന്നതാണ്. അപ്പോൾ ഈ കാർഡ് അങ്ങനെയാണ് കാണുന്നത്, എൻഡായിട്ട് വീണ്ടും പുനർജനിച്ച് വരുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ ശക്തമായൊരു എനർജിയുണ്ട്. നിങ്ങളുടെ ഇടയിലെ ലോലമായ എനർജി ഇതാണ്, നിരാശയാണ്. അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾക്ക് സ്നേഹമുണ്ട്, പരസ്പരം നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്, എങ്കിൽ പോലും നിങ്ങളത് കാണുന്നില്ല. അതിനിടയിലൊരു ലോലമായിട്ട് നിങ്ങൾ പരസ്പരം നിരാശപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഇവിടുത്തെ എനർജി മൊത്തമായിട്ട് കാണുന്നത്. ഇത് ഫൈവ് ഓഫ് കാർഡ് സ്പ്രെഡാണ്. അപ്പോൾ അതാ ഇവിടെ ഇവിടെ കാണുന്ന എനർജി അതാണ്. താങ്കൾ അതുകൊണ്ട് തന്നെ ഇനി ഇത് വേണ്ട, ഇനി ഇത് പ്രതീക്ഷിക്കേണ്ട, എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു, അവളെന്നെ വിട്ടുപോയി, അല്ലെങ്കിൽ അവൻ എന്നെ വിട്ടുപോയി, ആരാണ് നിങ്ങളുടെ പേഴ്സൺ വിട്ടുപോയി എന്നുള്ള ചിന്തയിൽ നിങ്ങൾ നിരാശനായിട്ട് പുറത്തേക്ക് എവിടെയോ പോകാനൊരുങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ നിങ്ങളുടെ പേഴ്സണാവട്ടെ വളരെയധികം ആവശ്യത്തിലാണ്. നിങ്ങളുടെ ഇടയിലുള്ള എനർജി ഇപ്പോൾ ഡെഡായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ എനർജി ഡെഡായിട്ട് നിൽക്കുവാണ്. എന്നാൽ പുതിയതായിട്ട് വരുന്നത് ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്, ശക്തമായൊരു തുടക്കമുണ്ട്. നിങ്ങളുടെ ഇടയിൽ ശക്തമായൊരു എനർജി ഉണ്ട്. അതൊരു പുതിയ തുടക്കമാണ്. അത് യൂണിവേഴ്സിന് സപ്പോർട്ടുള്ളതാണ്. നിങ്ങളുടെ ഇടയിൽ എന്നാൽ നിങ്ങളറിയാത്ത ഒരു ലോലമായ എനർജി നിങ്ങൾക്ക് രണ്ടുപേർക്കും നിരാശയാണ്. ഭയങ്കര നിങ്ങൾ ഭയങ്കര ഭയങ്കര സെൻസിറ്റീവായ ആൾക്കാർ, രണ്ടുപേരും സെൻസിറ്റീവാണ്. അതാണ് ഭയങ്കര നിരാശയാണ്. രണ്ടുപേർക്കും ഇടയിൽ സ്നേഹമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ റീഡിങ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് നിങ്ങൾ ഓരോ ദിവസവും ഓരോ എനർജിയാണ് വരുന്നത്. അപ്പോൾ ഏതായാലും പുതിയ തുടക്കം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നിങ്ങൾ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതാ കാണുന്നത്. വിജയ ജീവിത വിജയം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏതൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യണം. സപ്പോസ് നിങ്ങൾക്കൊരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചേന്ദ്രിയം അറിയാമല്ലോ, ത്വക്ക്, നാക്ക്, കണ്ണ്, മൂക്ക്, ഇതെല്ലാം ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ജോലി കിട്ടണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ സോറി മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് പോസ്റ്റ്മാൻ കത്തുകൊണ്ട് തരുന്നത് നിങ്ങൾക്ക് സെലക്റ്റീവ് സെലക്ഷൻ സെലക്ഷൻ കിട്ടുന്നുള്ള കാർഡ് കിട്ടുന്ന ആ കവർ കിട്ടുന്നതിൻ്റെ സ്മെല്ല് അറിയുക. ആ സ്മെല്ല് എടുക്കുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലല്ലേ, ആ സ്മെല്ല് ഫീൽ ചെയ്യുക. അപ്പോൾ മൂക്ക് കൊണ്ടുള്ളൊരു സെൻസിറ്റീവായി, അതിലൊന്നായി. പിന്നെയോ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്വീറ്റ്സ് കൊടുക്കുമല്ലോ എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയുക, സ്വീറ്റ്സ് കൊടുക്കുമ്പോഴുള്ള ടേസ്റ്റ് അറിയുക. പിന്നെയോ ഇത് ജോലി കിട്ടി എന്ന് കേൾക്കുമ്പോഴൊരു സന്തോഷ സന്തോഷമില്ലേ, അത് കേൾക്കുക. ആ എല്ലാവരും സന്തോഷിക്കുക, എല്ലാവരും വന്ന് താങ്കളെ പ്രോത്സാഹിപ്പിക്കുന്നതും അതുപോലെ താങ്കൾക്ക് അഭിനന്ദനം പറയുന്നതൊക്കെയുള്ള ആ ഒരു ഫീലിങ്സ് അറിയുക. പിന്നെയോ ആ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ആ ജോലി കിട്ടുമ്പോൾ ഇടുന്ന പുതിയ ഡ്രസ്സുകളുടെയോ അല്ലെങ്കിൽ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് വാങ്ങിച്ച പുതിയ ഡ്രസ്സിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു ആഘോഷം ഉണ്ടാകുക. കൊടുക്കുമ്പോൾ ശമ്പളം കിട്ടുമ്പോഴുള്ള അതുകൊണ്ടുള്ള വീട്ടിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ആരെ കൊണ്ട് കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷം, ആ ഡ്രസ്സ് ഇടുമ്പോഴുള്ള ഫീലിങ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അറിയുക. അപ്പോൾ ഇങ്ങനെയൊക്കെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയണം. ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഫീൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ജോലി നമ്മൾ ആ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത മാനിഫെസ്റ്റ് ചെയ്ത കാര്യം പെട്ടെന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് അത് ഫീൽ ചെയ്ത് നന്നായിട്ട് ഫീൽ ചെയ്യണം. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളിലേക്ക് വരണം. അതിനിടയ്ക്കിട്ട് നമ്മൾ അത് വിട്ട് കളയരുത്. അത് ഗിവ് അപ്പ് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലം എന്ത് തന്നെയാണെങ്കിലും ആഗ്രഹിച്ചാൽ അത് കിട്ടിയിരിക്കും. അപ്പോൾ അതാണ് മാനിഫെസ്റ്റേഷൻ്റെ കഴിവ്. പിന്നെ നമ്മൾ മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ നമുക്ക് അലൈൻമെൻറ്റ് ഉണ്ടാകണം. അലൈൻമെൻറ്റ് യൂണിവേഴ്സായിട്ട് അലൈൻമെൻറ്റ് വേണം. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുകയോ എല്ലാ ആരെന്ത് തെറ്റിയിട്ടുണ്ടെങ്കിലും അവരുടെ എല്ലാം നിരുപാധികം ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ നമുക്ക് തന്നെ ഒരു കുളിർമ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളോട് വെറുപ്പുണ്ട്, ആ ഫ്രസ്ട്രേഷൻ നമ്മളിൽ തന്നെയാണ് വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഈ മാനിഫെസ്റ്റേഷൻ നടക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ ഇന്നത്തെ ഇന്നത്തെ പറയാനുള്ളത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ റീഡിങ് കാണുകയും അതിൽ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റെടുക്കുന്നത് എടുക്കാവുന്നതാണ്. ഇപ്പോഴത് കംപ്ലീഷൻ ആണെങ്കിലും വീണ്ടും അത് വരുന്നുണ്ട്, പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെ ഇവിടെ സങ്കടപ്പെടേണ്ട കാര്യമില്ല. എന്തിനും വീണ്ടും ഒരു ഉണ്ടാവും. എന്തിനും രണ്ട് വശം ഉണ്ടാവുമല്ലോ അല്ലേ? എപ്പോഴും പോസിറ്റീവ് മാത്രം വേണമെന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ കംപ്ലീഷൻ കാണിക്കണമെങ്കിലും വീണ്ടും വരുന്നുണ്ട്, ശക്തമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതോർത്ത് ആശ്വസി ആശ്വസിക്കാം. അപ്പോൾ thank you for watching video. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, thank you, thank you very much.